മാറാക്കര AUP സ്കൂളിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെന്റുകൾ കൈമാറി. മാനേജർ പി.എം. നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ബെസ്റ്റ് പ്രൊഫിഷ്യൻസി, ഗണിതം, മലയാളം വിഷയങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾ എന്നിവർക്കാണ് പുരസ്കാരം നൽകിയത്. കോട്ടയ്ക്കൽ സ്വദേശി കിഴക്കേ കോവിലകത്ത് രാമദാസാണ് തന്റെ കുടുംബാംഗങ്ങളുടെ പേരിൽ എൻഡോവ്മെന്റുകൾ ഏർപ്പെടുത്തിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ചടങ്ങ്. മാനേജർ പി.എം. നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. PTA president P Praveen അധ്യക്ഷനായി. രാമദാസ് കോട്ടയ്ക്കൽ, സി.വി. സുകുമാരൻ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. പ്രധാനാധ്യാപിക ടി വൃന്ദ, MTA അധ്യക്ഷ ഫരീദ, PTA ഭാരവാഹികളായ A K. Nisar, N P. Junais, T P. Abdul Latheef, P M. Radha, K S. Saraswathi, P P. Mujeeb Rahman, P V. Narayanan, T M. Krishnadas തുടങ്ങിയവർ പങ്കെടുത്തു. ആദിദേവ് എൻ നാഥ്, ടി.പി. ഫാത്തിമ നിത, എസ് അഞ്ജന എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ നൽകിയത്. News bureau, Kottakkal.